Hello friends, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. പിന്നെ ഇനി വരുന്ന ഒരു എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടു കാണും ദീപാവലി ആഘോഷം തകർത്ത്, എന്താ പറയാ, തകർത്ത് തിമിർത്ത് ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ടല്ലേ. നമ്മുടെ സച്ചിയാണ്, സച്ചിൻ രേവതിയും ആണെങ്കിലും നമ്മുടെ രേവതിയുടെ വീട്ടിൽ ഭയങ്കരമായിട്ട് പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കുകയും അതിനിടയിൽ നമ്മുടെ രേവതി ആ ഒരു പേടിച്ച് ഓടി നമ്മുടെ സച്ചിയെ വന്ന് കെട്ടിപ്പിടിക്കുന്ന നിമിഷങ്ങളൊക്കെ നമ്മൾ കണ്ടു കാണും. അപ്പൊ സച്ചി ആദ്യം ഒന്ന് പതറുന്നുണ്ടെങ്കിലും പിന്നെ നമ്മുടെ രേവതിയെ തിരിച്ച് നമ്മുടെ സച്ചിയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു പിണക്കമൊക്കെ ആ ഒരു രേവതിയുടെ വീട്ടിൽ വെച്ച് അവരുടെ പിണക്കമൊക്കെ അലിഞ്ഞില്ലാതായി ഇല്ലാതായി പിന്നീട് അവർ വീണ്ടും ഒന്നാകുന്ന നിമിഷങ്ങൾ തന്നെയാണ് നമ്മുടെ ചെമ്പനീർ പൂവിൽ ഇനി വരാൻ പോകുന്നത്. അപ്പൊ ഇനി എന്തായാലും നമ്മുടെ രേവതിക്ക് അടുത്ത് തന്നെ വിശേഷമൊക്കെ ആവും അല്ലെ. അപ്പൊ നമ്മുടെ സച്ചിയുടെ അച്ഛനും ഹാപ്പി, നമ്മുടെ സച്ചിയും ഹാപ്പി, എല്ലാവരും പക്കാ ഹാപ്പി അല്ലെ. അപ്പൊ അങ്ങനെ നമ്മുടെ രേവതിക്ക് ഒരു കുഞ്ഞു പറക്കാൻ പോകുന്ന ഒരു നിമിഷങ്ങൾ തന്നെ ആയിരിക്കട്ടെ നമ്മുടെ ചെമ്പനീർ പൂവിൽ ഇനി വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.